ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ rejith kumar അനുമോളെ പറ്റി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും ഭയങ്കര വിഷമമായിട്ടുള്ള രീതിയിലായിരുന്നു. താനുണ്ടെങ്കിൽ ബിഗ് ബോസിൽ പോയ സമയത്തുണ്ടെങ്കിൽ തൻ്റെ വീട്ടിൽ നിന്നൊരു പാവ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ചെന്നപ്പോഴത്തേക്കുണ്ടെങ്കിൽ ബിഗ് ബോസിലുള്ളവർ പറഞ്ഞു അതൊന്നും അകത്ത് കയറ്റാൻ പറ്റില്ലെന്നുള്ള രീതിയിൽ. പിന്നെ അവിടെ നിന്ന് കിട്ടിയൊരു പാവയും കൊണ്ടാണ് താൻ അവിടെ ഇരുന്നതെന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴുണ്ടെങ്കിൽ അനുമോൾ തൻ്റെ വീട്ടിൽ നിന്നൊരു പാവ കൊണ്ടുവന്ന് അവിടെ കളിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അതിനൊന്നും കുഴപ്പമില്ല, ഇത് എന്ത് ഒരു നീതിയാണ്, ഇങ്ങനെയാണോ ബിഗ് ബോസ് കാണിക്കുന്നതെന്നുള്ള രീതിയിലാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ സമയത്തുണ്ടെങ്കിൽ അനുമോൾ ആ പാവ വെച്ച് അവിടെ കളിക്കുന്ന സമയത്ത് അപ്പാനിയായിട്ട് പ്രശ്നം ഉണ്ടാവുകയും അപ്പാനി പിന്നെ ഉണ്ടെങ്കിൽ അതെടുത്ത് കളയുകയൊക്കെ ചെയ്ത് അതൊരു റൗണ്ട് വേറൊരു സൈഡിൽ കൂടെ പോകുന്നുണ്ടായിരുന്നു. അതേ സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. ഇപ്പോൾ രജിത് കുമാറിനെ ഉണ്ടെങ്കിൽ ആൾക്കാർ ഭയങ്കരമായിട്ട് തിരിഞ്ഞൊന്നും നോക്കുന്നില്ല. അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ തൻ്റെ സ്റ്റുഡൻ്റായ ഇതേ കണക്ക് രേണുസുധി അവിടെ ചെന്നിട്ട് ഒന്നും ചെയ്യാതിരിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയാണോ ഇതേ കണക്ക് rejith kumar ചെയ്യുന്നതെന്ന് അറിയത്തില്ല. എന്തായിരുന്നാലും ഇപ്പോൾ ഒരു പാവയുടെ വിഷയം എടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ബിഗ് ബോസ് ചെയ്തത് ഒരു പന്നത്തരമാണ്. തനിക്കുണ്ടെങ്കിൽ പാവയെ അതോടെ തന്നെ ഒരു മാലയും താൻ കൊണ്ടുവന്നിരുന്ന് ആ മാല പോലും അകത്ത് കയറ്റിയില്ല. എന്നിട്ട് ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നുള്ള രീതിയിലായിരുന്നു rejith kumar ഉണ്ടെങ്കിൽ വീഡിയോ പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഉണ്ടെങ്കിൽ സാധാരണ രീതിയിൽ തന്നെ അനുമോക്കെതിരെ ഒരുപാട് പേര് വരുന്നുണ്ട്. അതേ സമയത്ത് ഒരു സ്കോർ ചെയ്യാൻ വേണ്ടിയാണ് രജിത്തും വന്നിരിക്കുന്നതെന്നാണ് തോന്നുന്നത്.